മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് CBI. Tihar ജയിലിൽ എത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബുധനാഴ്ച കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കും. CBI ആണ് മദ്യനയ കേസിൽ ആദ്യം അന്വേഷണം തുടങ്ങിയത്. ഇതിനിടയിലാണ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങിയത്. പിന്നാലെയായിരുന്നു അറസ്റ്റ്. വിചാരണ കോടതി നൽകിയ ജാമ്യം റദ്ദാക്കിയ ഹൈക്കോടതി നടപടിക്കെതിരെ കെജ്രിവാളിന്റെ അപ്പീൽ നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് കേസിൽ CBIയുടെ നടപടി. അതേസമയം അറസ്റ്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ആം ആദ്മി രംഗത്തെത്തി. സുപ്രീം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാൻ സാധ്യത ഉണ്ടെന്നതിനാലാണ് ധൃതി പിടിച്ചുള്ള CBI അറസ്റ്റെന്ന് AAP Rajya Sabha MP Sanjay Singh വിമർശിച്ചു. കെജ്രിവാളിന് ജാമ്യം ലഭിക്കാൻ 100% സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ CBI ഉപയോഗിച്ച് കെജ്രിവാളിനെതിരെ വ്യാജ കേസ് ഉണ്ടാക്കിയതെന്ന് സഞ്ജയ് സിംഗ് കുറ്റപ്പെടുത്തി. രാജ്യം മുഴുവൻ ഇത് കാണുന്നുണ്ടെന്നും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. അതേസമയം മദ്യ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളി ഹൈക്കോടതി രംഗത്തെത്തി. EDയുടെ അപേക്ഷ പരിഗണിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നടപടി. വിചാരണ കോടതി ഉത്തരവിലെ ചില നിരീക്ഷണങ്ങൾ ശരിയല്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കെജ്രിവാളിന് ജാമ്യം അനുവദിക്കുമ്പോൾ വിചാരണ കോടതി കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചില്ലെന്നും ED ഹാജരാക്കിയ തെളിവ് പരിഗണിക്കാൻ സാധിക്കില്ലെന്ന് വിചാരണ കോടതി പറഞ്ഞത് നീതീകരിക്കാൻ കഴിയാത്ത കാര്യമാണെന്നും കോടതി കുറ്റപ്പെടുത്തി. ഡൽഹി മദ്യനയ കേസിൽ മാർച്ച് 21-നാണ് ED കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. മെയ് 10-ന് അദ്ദേഹത്തിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകി. ജൂൺ 2-ന് ഇതിന്റെ കാലാവധി അവസാനിച്ചതോടെ ജയിലിലേക്ക് മടങ്ങി. ജൂൺ 20-ന് വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് വരുന്നതിന് മുമ്പ് തന്നെ ജൂൺ 21-ന് ഹൈക്കോടതി ഈ ഉത്തരവ് സ്റ്റേ ചെയ്തു. ഇതോടെ kejriwal സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ ജാമ്യത്തിന്റെ കാര്യത്തിൽ ഡൽഹി ഹൈക്കോടതി എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് പരിശോധിക്കുന്നതിനായി കേസ് നാളത്തേക്ക് സുപ്രീം കോടതി മാറ്റുകയായിരുന്നു. News desk Oneindia.